അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ മുമ്പ് മദീനയെ സംബന്ധിച്ചും മക്കയെ സംബന്ധിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾക്ക് മക്ക മദീന എന്നൊക്കെ കേൾക്കുന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ വളരെ ആനന്ദമുണ്ടാക്കുന്നതും അതിലുപരി വളരെ വിഷമം സഹിച്ച് മരുഭൂമിയിൽ ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഒരു ആരോരുമില്ലാതെ ഒരു സ്ഥലത്ത് ഒറ്റക്കിരുത്തിപ്പോയ ഇബ്രാഹിം നബിയുടെ മകൻ ഇസ്മായിൽ നബിയെയും അദ്ദേഹം കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് വന്ന സംസമിനെയൊക്കെയാണ് ഓർക്കുമ്പോൾ നമ്മളിങ്ങനെ അത് നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഈ സ്ഥലങ്ങളൊക്കെ കാണൽ നമ്മൾ സമ്പത്ത് കുന്നുകൂട്ടി വെച്ചിട്ടൊരു കാര്യമില്ല. ഇതിനൊക്കെ ഒന്ന് പോയിട്ട് ആ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് അള്ളാഹിൻ്റെ റസൂലും സഹാബാക്കളും ബദർ, ഉഹദ്, ഖന്ദഖ് ഇതൊക്കെ കണ്ട് ജബൽ നൂർ, ഹിറ ഗുഹ, പാറസോർ ഇതൊക്കെ കണ്ട് ഇതിലൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യും, നമ്മളെ ഈ ഈമാനിൽ വർധനവുണ്ടാവുകയും നമ്മുടെ ദുശ്ചിന്തകളൊക്കെ അതോടുകൂടെ മാഞ്ഞു കിട്ടും. നല്ല നിലക്ക് ഒരാൾ ഒരു ഹജ്ജ് ചെയ്താൽ അല്ലെങ്കിൽ ഉംറ ചെയ്താൽ അതിൻ്റെയൊക്കെ മഹത്വങ്ങൾ പറയുന്നത്, ഒരാൾ സ്വീകാര്യമായ ഹജ്ജ് ചെയ്താൽ അവൻ്റെ ഉമ്മ അവനെ പ്രസവിച്ച അന്നത്തെ പോലെ ശുദ്ധവാനായി മടങ്ങുന്ന. അപ്പം ഇങ്ങനത്തെ ഒരവസ്ഥ കിട്ടണമെങ്കിൽ ഇപ്പോൾ ആരോഗ്യമുള്ള സമയത്ത് എൻ്റെ എല്ലാ ബാധ്യതയും തീരട്ടെ എന്നിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ എന്തില്ല, മരിക്കണ വരെ നടന്നോളണമെന്നില്ല, അതങ്ങനെ തീരുക ചെയ്യുക. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവിടെ ആ സ്ഥലങ്ങളിലൊക്കെ റസൂലുള്ള ഇരുന്ന ആ പൊത്ത് ശത്രുക്കൾ വന്ന് നബിയും സിദ്ദീഖെന്നവരും ഇരിക്കുന്ന സമയത്ത് ഈ സിദ്ദീഖെന്നവർ പറയാണ്, നബിയെ, നമ്മൾ ഈ ചുറ്റുഭാഗത്തിങ്ങനെ വരുമ്പോൾ ഇവർ ഗുഹയിലേക്ക് അവരെ കാല് വരെ കാണുന്ന സമയത്ത് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയാലൊന്ന് കുമ്പിട്ട് നോക്കി നമ്മളെ കാണൂലേ എന്ന് ചോദിച്ചപ്പോൾ അള്ളാ റസൂല് പറഞ്ഞെന്താണ്, നമ്മൾ മാത്രമല്ല നമ്മളെ കൂടെ മൂന്നാമതായിട്ട് അള്ളാഹുമുണ്ട് എന്ന്. അതുകൊണ്ട് പേടിക്കണ്ട സിദ്ദീഖ് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിപ്പിച്ചു. സ്വന്തം ശരീരത്തേക്കാൾ റസൂലുള്ളാഹിനെ സ്നേഹിച്ചു. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുമ്പോൾ ഇതൊക്കെ നമുക്കങ്ങനെ ഓർമ്മ വരുമ്പോൾ മനസ്സിൽ ഓർമ്മ വരികയാണ്. അപ്പോൾ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിച്ച് അവർ അവിടെ അനുഭവിച്ച ത്യാഗങ്ങളെ നമ്മൾ മനസ്സിലാക്കി പോരണം. എന്നാൽ കഅബ ഒരിക്കൽ കണ്ടാൽ നമ്മൾ നിസ്കരിക്കുമ്പോഴൊക്കെ നമ്മളെ ഹൃദയത്തിൽ കഅബ വരികയാണല്ലോ.
കണ്ട് അനുഭവിച്ച ആ വ്യക്തികൾ ചെയ്യുന്ന ഇബാദത്തിൻ്റെ പവറ് അത് കൂടും. കാരണം എന്താ, നമ്മൾക്ക് നമ്മളെ ചിന്ത അതിലേക്ക് പോകും. നിസ്കാരത്തിലേക്ക് നിന്ന് ആ കഅബ ഇങ്ങനെ നോക്കുന്ന പോലെ നമ്മൾക്ക് തോന്നും. അപ്പോൾ ഇതൊക്കെ ഉൾക്കൊണ്ട് ഇത്തരം നന്മകൾ ചെയ്യാൻ അള്ളാഹ് നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ എന്നും ഹജ്ജും ഉംറയും മറ്റു സൽക്കർമ്മങ്ങളും ചെയ്യാനും ഇസ്ലാമിൽ നിർബന്ധമാക്കിയ പഞ്ചസ്തംഭങ്ങളിൽ പഞ്ചകർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ ഹജ്ജ്. അത് ഓരോരുത്തർക്കും നിർബന്ധമാകുന്ന അത് നിർവഹിക്കാനും നിർവഹിച്ചവരിൽ നിന്ന് അള്ളാഹ് കബൂലാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ചെറിയ ഒരു എളിയ ഒരു ഉപദേശം ഇതെല്ലാവരും ഉൾക്കൊള്ളുക. നമ്മളെന്താണ് പറയുക, നമ്മൾ എന്നോ നാളെയായിട്ടൊക്കെ മരിച്ചു പോകാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പം എന്താണ്, അവിടെ വെച്ച് മരിച്ചാൽ അതിൻ്റെ മഹത്വം വേറെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മൾ ആ സ്ഥലം കണ്ടിട്ടേ മരിക്കാവൂ എന്നൊരു നിർബന്ധ ബുദ്ധിയേന നമ്മൾ പരിശ്രമിച്ചാൽ നമ്മൾ കാണും. എത്രയോ വർഷങ്ങളോളം 20ഉം 25ഉം ഒക്കെ വർഷം ജിദ്ദയിലൊക്കെ നിന്ന ആളുകൾ ഹജ്ജ് ചെയ്യാതെ തിരിച്ചു വന്ന ആളുകളുണ്ട്. പിന്നെ അവർക്ക് ഇവിടുന്ന് പോകാൻ കഴിയണത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി എൻ്റെ ഈ എളിയ ഉപദേശം നിങ്ങൾ ഉൾക്കൊള്ളണമെന്നും അങ്ങനെ പോകുന്ന ആളുകൾ, പോയവരും പോകുന്ന ആളുകളൊക്കെ നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രാർത്ഥിക്കണമെന്നും ഈമാൻ സലാമത്തായി മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും.